കിഡ്നി രോഗത്തിന് സാധാരണ രീതിയിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ കാലിലോ മുഖത്തോ നീര്, അല്ലെങ്കിൽ മൂത്രത്തിന് കളർ മാറ്റം, മൂത്രത്തിൽ അമിതമായി പത ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളതാവാം. ഇതുകൂടാതെ ചിലപ്പോൾ മൂത്രത്തിൽ തരി തരി മാതിരിയോ കല്ലിൻ്റെ വേദന അനുഭവിക്കുകയോ ഈ വക കാര്യങ്ങളും കിഡ്നി രോഗത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണാം. പ്രത്യേകിച്ച് കിഡ്നിക്ക് മാത്രം സ്പെസിഫിക് ആയിട്ടുള്ള ലക്ഷണങ്ങളല്ലാതെയും ഇത് പ്രസൻറ്റ് ചെയ്യാം. പലപ്പോഴും അനീമിയ ഓർ രക്തക്കുറവ്, കിതപ്പ്, അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബ്ലഡ് പ്രഷർ ഇങ്ങനെയും കിഡ്നി രോഗത്തിൻ്റെ ആദ്യത്തെ ലക്ഷണമായിട്ട് കാണാം എന്നുള്ളതാണ്.
അപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേഷ്യൻസ് ഒരു ലക്ഷണങ്ങളും ഇല്ലാണ്ട് നമ്മളടുത്ത് വരുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ കിഡ്നി ഡേയുടെ തീം എന്ന് പറയുന്നത് തന്നെ ഏർലി ഡിറ്റക്ഷൻ ആണ്. അപ്പം എന്താണ് ഈ കിഡ്നി ഡേയുടെ സിഗ്നിഫിക്കൻസ് നമ്മുടെ ഈ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ?
ബേസിക്കലി ഇത് ആൾക്കാരെ അവെയർ ആക്കാനുള്ള ഒരു അറ്റംപ്റ്റാണ്. ഈ പറഞ്ഞ മാതിരി വളരെ ലേറ്റായിട്ട് ആൾക്കാർ പ്രസൻറ്റ് ചെയ്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിൽ ഇതിൻ്റെ ബിയോണ്ട് എത്തുന്നതിനെ കൊണ്ടാണ് നമ്മൾക്ക് ഏർലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്താൽ പലപ്പോഴും പല കിഡ്നി ഡിസീസസും നമുക്ക് എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന, അറ്റ്ലീസ്റ്റ് അല്ലെങ്കിൽ അവരുടെ കിഡ്നി ഡിസീസ് ഒരു പ്രോഗ്രസ് ചെയ്ത് എൻഡ് സ്റ്റേജിലേക്ക് എത്തുന്നത് നമുക്ക് ഡിലേ ചെയ്യാൻ പറ്റുന്ന പല സ്ട്രാറ്റജീസും നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്.